എന്റെ പൊന്നോ, ഒരിക്കലും പ്രതീക്ഷ.
ഹായ് എവരിവൺ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് ഫേസ്, ഇപ്പം വെയിലൊക്കെ കൊണ്ട് കരുവാളിച്ച ഫേസ് പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാം, പെട്ടെന്ന് വെളുപ്പിക്കാം. അതാണ് നമ്മൾ ഇപ്പൊ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈന്തപ്പഴം എടുക്കുക, എന്താ ഇത്ര ഈന്തപ്പഴം എടുക്കുക. ഈന്തപ്പഴം എടുത്തതിന് ശേഷം നമുക്ക് ആ ഈന്തപ്പഴം കുതിർക്കേണ്ടത് പാലിലാണ്. പക്ഷെ ഇവിടെ പാലില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് തൈരെടുക്കുന്നുണ്ട്. തൈരെടുക്കുക. തൈരിനകത്ത് നമ്മൾ ഈ ഈന്തപ്പഴം കുറച്ച് ഒരു മണിക്കൂർ ഇട്ട് വെക്കുക. തൈരിലോ പാലിലോ ഇട്ട് വെക്കുക. പച്ചപ്പാലിലാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അതിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഒരു മണിക്കൂർ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മളിത് അടിച്ചെടുക്കാനായിട്ട് മിക്സിയിലേക്ക് ഇടുവാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിലേക്കിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം.
ദേ അപ്പം നമ്മൾ ഈന്തപ്പഴവും തൈരും കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി പൊടിച്ചത്. അല്ലാതെ അരിപ്പൊടി ഉള്ളവർക്ക് അതെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ചരി പൊടിച്ചതെടുക്കണം. ഒരു സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്, കണ്ടോ, ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടുത്ത ഇൻഗ്രീഡിയന്റ് വേണ്ടത് നമുക്ക് മുൾട്ടാണി മിട്ടി. ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടി ചേർക്കണം. ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. നമുക്ക് അതും ചേർക്കുക. അത് ചേർത്തതിന് ശേഷം ഇതിപ്പോൾ നല്ലൊരു കട്ട രൂപത്തിലായിട്ട് ഇരിക്കുവാണ്. അപ്പം അത് അങ്ങനെയല്ല വേണ്ട, നമുക്ക് കുറച്ച് തൈര് കൂടി വേണം. നമ്മൾ കുറച്ച് തൈര് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം. ഇത് കറക്റ്റ് ഒരു തിക്ക് പരുവത്തിലാവണം, ആ ഒരു ലെവലിൽ കിട്ടണം. അപ്പം നമ്മൾ കണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിങ്ങനത്തെ ഒരു രൂപത്തിൽ വരും. എന്നിട്ട് ഇത് ഉടനെ തേക്കാൻ പാടില്ല, കുറച്ചു നേരം വെച്ചതിന് ശേഷം നമ്മൾ തേച്ചാൽ കുറച്ച് എഫക്റ്റ് ചെയ്യത്തുള്ളൂ. തേച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം. അതിനുശേഷം നല്ലൊരു മാറ്റം ഉണ്ടാവും. ഞാനിതെന്തായാലും എൻ്റെ ഫേസിലിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊരു 5 മിനിറ്റ് വെക്കാം. 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ ഒരു സൈഡിൽ മാത്രമേ, ഞാൻ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യുവാണ് ഞാൻ.
ഒരു സൈഡിൽ മാത്രം കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഒന്ന് അറിയാൻ പറ്റുമല്ലോ. ഇത് ആദ്യം എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാവർക്കും സ്യൂട്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഫുൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനെല്ലാം ഫുള്ള് ഒരു സൈഡ് ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത എന്തായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ ലൈവായിട്ട് ഞാൻ കഴുകിക്കളഞ്ഞ് കാണിച്ചു തരുന്നതാണ്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുടച്ച് നോക്കാം.
നമ്മളിതിങ്ങനെ വെള്ളം വെച്ചിട്ട് ഫസ്റ്റ് നമ്മളൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം. കാര്യം ഇത് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം വെള്ളം, ഇല്ലെങ്കിൽ കുതിർന്ന് വരത്തില്ല. ജസ്റ്റ് നമ്മളിതിങ്ങനെ പതിയെ തുടച്ച് മാറ്റുക. സൂപ്പറായിട്ട് എന്തായാലും വൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെയിലത്തൊക്കെ പോയി ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിപ്പുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ കണ്ണിനകത്തോട്ട് പോയി അടിപൊളിയായിട്ട് ഇത് എല്ലാവർക്കും വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ ഇതിടുന്നതിന് മുന്നേ ഉള്ള ഫേസാണ്, ഇത് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഫേസാണ്. എന്തായാലും
വ്യത്യാസം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്യാമറയിൽ എത്രത്തോളം പക്കായിട്ട് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഇത് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും.